പത്താം ക്ലാസ് തോറ്റതിന്റെ പേരിലേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇളനീർ ജ്യൂസ് കിട്ടിയിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ജ്യൂസ് കിട്ടിയ ഒരാൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടോ? വാ പറഞ്ഞുതരാം. അന്നത്തെ S S L C batch രണ്ടായിരത്തി പതിനഞ്ചാണ്. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി. അപ്പോൾ ഒമ്പത് വർഷത്തെ പഴക്കമുണ്ട് നമ്മുടെ കഥക്ക്. പിന്നെ ഇപ്പോൾ തരാം മെയ് എട്ടാം തീയതി ഇപ്പോൾ നമ്മുടെ എസ് എൽ സി റിസൾട്ട് വരില്ലേ, അപ്പം നമ്മുടെ ഈ കഥ നിങ്ങളെ ഇത് കൂടി ഓർമ്മിപ്പിച്ച് തരാമെന്ന് ഞാനും അങ്ങോട്ട് വിചാരിച്ച്. അന്നെന്ന് പറഞ്ഞാലേ ഇന്നത്തെ പോലെ ഇന്റർനെറ്റോ കാര്യങ്ങളോ നമ്മുടെ വിരൽത്തുമ്പിലിരിക്കുന്ന സമയമൊന്നുമല്ല. ഒന്നെങ്കിൽ റിസൾട്ട് കിട്ടാൻ നമ്മൾ കഫേയിൽ പോകണം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കമ്പ്യൂട്ടർ കാര്യങ്ങളുള്ള വീട്ടിൽ പോയിട്ട് നമ്മൾ നോക്കണം. പബ്ലിക് എക്സാം എന്ന് അറിഞ്ഞിട്ടേ പുസ്തകം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു നോക്കാത്ത ഞാൻ പത്ത് എ പ്ലസ് കിട്ടും എന്ന് പറഞ്ഞ് നടക്കിയിരുന്നു. ഹാവുൻ്റെടാ, അവിടെയാണ് എനിക്ക് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയത്. പുസ്തകം നാളിതുവരെ ഒന്ന് മറിച്ച് നോക്കിയിട്ടില്ല. പത്ത് പരീക്ഷ എഴുതാൻ കൊണ്ടുപോയ പേന്റെ മഷി അരഞ്ച് പോലും താഴ്ന്നിട്ടില്ല. ഇതൊക്കെ അറിയാവുന്ന ഞാനാണ് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും എനിക്ക് പത്ത് എ പ്ലസ് ആന്ന് പറഞ്ഞ് വെച്ച് കാച്ചിയത്. ഹാവുൻ്റെടാ, അന്നത്തെ ആ മനോധൈര്യം ഇന്നൊക്കെ ആലോചിക്കുമ്പോൾ തല വെനക്കണം. പടച്ചോൻ്റെ അടുത്തേ കുഞ്ഞു കുട്ടികൾ കരഞ്ഞ് പ്രാർത്ഥിച്ച പടച്ചോൻ പ്രാർത്ഥന സ്വീകരിക്കുമെന്ന് പറഞ്ഞു കേട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെന്നും കരഞ്ഞ് പ്രാർത്ഥിക്കും. അത്ര നമ്മൾ പഠിച്ചിരുന്നില്ല. ആ ഒറ്റ ധൈര്യത്തിലാണ് ഞാൻ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ എനിക്ക് പത്ത് എ പ്ലസ് ഉറപ്പാണെന്ന് പറഞ്ഞ് വെച്ച് കാച്ചി നടന്നത്. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു സത്യം മനസ്സിലായി, പണിയെടുക്കാതെ പഠിച്ചവൻ കൂലി തരില്ല എന്ന്. അങ്ങനെ റിസൾട്ട് നോക്കാനായിട്ട് എൻ്റെ ഞങ്ങൾ അപ്പുറത്ത് കമ്പ്യൂട്ടറൊക്കെ നമ്മുടെ അയൽവാസിൻ്റെ വീട്ടിൽ പോയി. അവിടെ നിന്നുണ്ടെങ്കിൽ നിര നിരാന്ന് പറഞ്ഞ ചെക്കന്മാരിരിക്കുന്നുണ്ടോ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട്. റിസൾട്ട് കിട്ടി, രണ്ട് ഡി പ്ലസോട് കൂടി നമ്മൾ പാസ്സായി. ഇവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ പത്ത് എ പ്ലസിൻ്റെ പ്രസ്താവന പ്രസിദ്ധീകരിച്ചത്. റിസൾട്ട് കണ്ടതും ചെക്കന്മാരെല്ലാവരും കൂട്ടി അപ്പുറത്ത് തെങ്ങ് തോപ്പിൽ കിട്ടി ഇളനീരൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ട് അവൾക്ക് ജ്യൂസ് കൊടുക്ക്, ക്ഷീണം കാണും പഠിച്ചേണ്ടിന്ന്. അപ്പം നമ്മൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട.